നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർ, എല്ലാ ദിവസവും ഇങ്ങനെ തട്ടിപ്പുകാരെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞു മടുത്തു. അതും പ്രശസ്തരായ തട്ടിപ്പുകാരെക്കുറിച്ച് ഇങ്ങനെ തുടർച്ചയായി പറയുമ്പോൾ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കും എനിക്കെന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ സാമ്പത്തിക താല്പര്യം ഉള്ളതുകൊണ്ടാണെന്ന്. വ്യക്തിവൈരാഗ്യത്തിന് പുറത്തൊന്നും ചെയ്യുന്ന വ്യക്തിയല്ല ഞാൻ. അല്ലെങ്കിൽ തന്നെ പരിചയമില്ലാത്തവരോട് നമുക്കെന്തിനാണ് വ്യക്തിവൈരാഗ്യം? സാമ്പത്തിക ലാഭത്തിന് എപ്പോഴും നല്ലത് തട്ടിപ്പുകാർക്ക് ഒപ്പം നിൽക്കുന്നതാണ്. അവരുടെ തട്ടിപ്പ് നമ്മളിലൂടെ ലോകത്തിന് മുൻപിൽ എത്തുമെന്നറിഞ്ഞാൽ അവർ എത്ര പണം വേണമെങ്കിലും നൽകുമെന്നത് സാമാന്യ യുക്തിക്ക് നിരക്കുന്നതാണ്. എങ്ങനെയാണ് ഒരു നാടിനെ മുഴുവൻ തട്ടിപ്പിലൂടെ ഹൈജാക്ക് ചെയ്ത് ഈ നാട്ടിലെ ഒരു മഹാനായി വാഴാൻ ഒരാൾക്ക് കഴിയുക എന്ന് റിപ്പോർട്ടർ ഉടമകൾ നമ്മളെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടർ ഉടമകളുടെ തട്ടിപ്പിൻ്റെ ഞെട്ടിക്കുന്ന പല വിശേഷങ്ങളും ഞങ്ങൾ ഈ ദിവസങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇക്കൂടെ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചുകൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏറ്റവും ഫലപ്രദമായി തട്ടിപ്പ് നടത്തുന്ന വ്യക്തി എന്ന നിലയിൽ ബോബി ചെമ്മണ്ണൂരിനെ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതായിരിക്കുന്നു. എത്ര ഓർമ്മിപ്പിച്ചാലും ഇത്തരം ചതികളിൽ ആളുകൾ വീണു പോകുമ്പോൾ അവരോട് സഹതപിക്കാൻ പോലും കഴിയില്ല. രണ്ടായിരത്തി പതിനാറിൽ റിപ്പോർട്ടർ ഉടമകൾ മാംഗോ ഫോൺ എന്ന തട്ടിപ്പുമായി രംഗത്ത് വന്നപ്പോൾ തുടർച്ചയായി ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്തിട്ടും ആ മാംഗോ ഫോണിൻ്റെ ഇരകളായി അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും ബിസിനസ്സുകാർ പോലും വീണുപോയി എന്ന് പിന്നീട് തിരിച്ചറിഞ്ഞപ്പോൾ ഒരു ഞെട്ടലായിരുന്നു ആദ്യമുണ്ടായത്. അതിന് വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ പുറത്തുവിടുന്നതാണ്. ഇത് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ അവസ്ഥയും. നാട്ടുകാരുടെ പോക്കറ്റിലിരിക്കുന്ന പണം എങ്ങനെയെങ്കിലും കൈപ്പടിയിലാക്കാൻ വേണ്ടി ദിവസവും പുതിയ തട്ടിപ്പ് പദ്ധതികൾ പ്രഖ്യാപിക്കും. ഒരു തട്ടിപ്പ് പദ്ധതി ബോബി ചെമ്മണ്ണൂർ പ്രഖ്യാപിക്കുന്നത് ഒരു വലയെറിയുന്നത് പോലെയാണ്. ആ വലയിൽ കുറെ മീനുകൾ കുടുങ്ങിയാൽ കുടുങ്ങട്ടെ എന്ന് കരുതി. നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പണം പിരിക്കാതെ ബോബി ചെമ്മണ്ണൂരിന് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. അതിനുവേണ്ടി ഏതു വഴിയും അദ്ദേഹം സ്വീകരിക്കും. എന്നാൽ പ്രഖ്യാപിക്കുന്ന ഒന്നും നടപ്പിലാക്കാറില്ല. അതിൻ്റെയൊക്കെ ലക്ഷ്യം പണപ്പിരിവ് മാത്രമാണ് എന്ന് ജനങ്ങൾ അറിയാതെ പോകുന്നു. കാരണം പുതിയ പുതിയ തട്ടിപ്പ് പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അത് ഏറ്റെടുത്ത് മഹാസംഭവമായി വ്യാഖ്യാനിച്ച് വാർത്ത കൊടുക്കാൻ ചാനലുകളും പത്രങ്ങളും മത്സരിക്കുമ്പോൾ ഇതൊന്നും നടക്കുന്നില്ല എന്ന് ജനം എങ്ങനെ അറിയും? പണം നഷ്ടപ്പെടുന്ന ഭൂരിപക്ഷം പേരും നിശബ്ദരാകും. അവരെ ഭയപ്പെടുത്താൻ ഇവർക്കൊക്കെ വേറെ വഴികളുണ്ട്. ഇനി അഥവാ ധൈര്യപൂർവ്വം ചിലർ മുമ്പോട്ട് വന്നാൽ ആ വാർത്ത ആരും കൊടുക്കുകയുമില്ല. നമ്മുടെ സമൂഹത്തിൻ്റെ ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ബോച്ചെ ഹോംസ് എന്ന പേരിൽ ദുബായിൽ ലാൻഡ് ചെയ്ത് തട്ടിപ്പിന് ഇറങ്ങിയിരിക്കുന്നത്. ദുബായിൽ പത്രസമ്മേളനം നടത്തി ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്, ബോച്ചെ ഹോംസ് എന്ന പേരിൽ പുതിയ ഒരു പദ്ധതി തുടങ്ങിയിരിക്കുന്നു. റെന്റ് ഓൺ എന്നാണ് പദ്ധതിയുടെ പേര്. സിബിൽ സ്കോർ വേണ്ട, ഡിപ്പോസിറ്റുകൾ വേണ്ട, ലോണുകൾ വേണ്ട.
നിങ്ങൾ ബോച്ചയുടെ വീടുകൾ വാടകയ്ക്കെടുക്കുക. വാടക ഒരു നിശ്ചിത കാലം അടച്ചു കഴിയുമ്പോൾ ആ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീട് എവിടെയാണ്, വീടിന്റെ മൊത്തം വില എത്രയാണ്, വാടക എത്രയാണ്, എത്ര വർഷം കൊണ്ട് സ്വന്തമാക്കാം എന്നൊന്നും ബോച്ചെ പറയുന്നില്ല. കാരണം അങ്ങനെ ഒരു പദ്ധതി സ്വപ്നത്തിൽ മാത്രമേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ ആകർഷകരായി വന്നാൽ ആ പദ്ധതിയുടെ വിഹിതം നൽകാമെന്ന് പറഞ്ഞ് നിക്ഷേപം സ്വീകരിക്കുക മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങളുടെ സ്വർണ്ണക്കടയിലേക്ക് നിങ്ങൾക്ക് നിക്ഷേപിക്കാം, ഞങ്ങളുടെ ഹോളിഡേക്ക് നിങ്ങൾക്ക് നിക്ഷേപിക്കാം, അങ്ങനെ എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാം എന്ന് boby chemmanur പറഞ്ഞത്.
Boche Homes R T O rent to own എന്നൊരു സ്കീം വരുന്നുണ്ട്. അതായത് വീടില്ലാത്തവർക്ക്, സാധാരണക്കാർക്ക് സിബിൽ സ്കോർ ഇല്ലെങ്കിലും മറ്റ് ഫോർമാലിറ്റീസ് ഇല്ലാതെ വീട്ടിൽ വന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് വന്ന് താമസിക്കാനും മാസം തോറും വാടക അടച്ച് അവർക്ക് വീട് സ്വന്തമാക്കാം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഇങ്ങനെ വീടെന്ന സ്വപ്നം എല്ലാവർക്കും സാധ്യമാക്കുക എന്നതിൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. അതുപോലെ Boche Homes and hundred Boche Gold and Diamond ഇതിൻ്റെ സിക്സ്റ്റി പെർസെൻറ്റ് ഞാൻ തന്നെ ഇൻവെസ്റ്റ് ചെയ്യും. ബാക്കി ഫോർട്ടി പെർസെൻറ്റ് മറ്റുള്ളവർക്ക്, ബിസിനസ് താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരങ്ങളുണ്ട്.
അതായത് ഈ പദ്ധതിയും നിക്ഷേപം സ്വീകരിക്കാനുള്ള ഒരു എളുപ്പപ്പണിയാണ്. ഇതിന്റെ ഭാഗമായി അയ്യായിരവും പതിനായിരവും ദിറമുള്ള ജോലി നൽകാം എന്നുള്ള വാഗ്ദാനവുമുണ്ട്. ഇത് കേട്ട് ആയിരക്കണക്കിന് ആളുകൾ ജോലി അപേക്ഷയുമായി ക്യൂ നിൽക്കുന്നു. ആയിരം ദിറം ശമ്പളമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ആളുകൾക്കൊരു താല്പര്യമുണ്ടാവും. അതുകൊണ്ടാണ് യു എ ഇയിലുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇത് ശരിയായിരിക്കുമെന്ന് വിശ്വസിച്ച് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്നത്.
ഫിനാൻസ് രംഗത്ത് മുൻ പരിചയമുണ്ടോ? നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് വിൽക്കുന്നവരാണോ? ഫ്ലാറ്റ്, വില്ല വിൽക്കുന്നവരാണോ? Salary ten thousand A E D. അപ്പോ ഞങ്ങളുടെ പുതിയ ഡി എസ് എ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പിലോ മെയിൽ I ഡിയിലോ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അയക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ബന്ധപ്പെടാവുന്നതാണ്.
യഥാർത്ഥത്തിൽ ഇത് അതിനേക്കാൾ വലിയ തട്ടിപ്പാണ്. ഇങ്ങനെ എത്തുന്നവർക്ക് ഒരു ശമ്പളവും കൊടുക്കില്ല. ഒരു കമ്മീഷൻ വ്യവസ്ഥയിൽ ഇവരെ നിയോഗിക്കുകയാണ്. ഇവർ കഷ്ടപ്പെട്ട് ലീഡ് കണ്ടുപിടിച്ച് റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിക്കൊടുത്തില്ലെങ്കിൽ ഇവർക്ക് കമ്മീഷനുമില്ല, ഒന്നുമില്ല. നാട്ടിൽ നടത്തുന്നത് പോലെയുള്ള തട്ടിപ്പുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ആളുകളെ കബളിപ്പിക്കാൻ, ആളെ കൂട്ടാൻ ബോച്ചെ നടത്തുന്ന കള്ളത്തരങ്ങളിലേക്ക് വീണു പോവുകയാണ് ആയിരക്കണക്കിന് മനുഷ്യർ. എത്ര കാലം വേണമെങ്കിലും പുതിയ പുതിയ പദ്ധതികളിലൂടെ മനുഷ്യരെ പറ്റിച്ചുകൊണ്ടിരിക്കാമെന്ന് boby chemmanur എന്ന ബോച്ചെ നിരന്തരം തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇതൊന്നും മനസ്സിലാവാതെ ബോച്ചയുടെ തട്ടിപ്പിലേക്ക് ആയിരങ്ങൾ വീണുകൊടുക്കുന്നു. ബോച്ചയുടെ ഈ പുതിയ തട്ടിപ്പിനെ കുറിച്ച് ദുബായിലെ റിയൽ എസ്റ്റേറ്റ് അഡ്വൈസറും സ്റ്റുഡന്റ് കരിയർ കൗൺസിലറുമായ ഇർഷാൻ ജാഫർ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് പ്രേക്ഷകർ മറക്കാതെ കേൾക്കുക. boby chemmanur അറിയാതെ ചിലർ നടത്തുന്ന തട്ടിപ്പാണെന്നാണ് ഇർഫാൻ ജാഫർ പറയുന്നത്. എന്നാൽ ഇർഷാൻ അറിയുക, ഇതെല്ലാം boby chemmanur ഇന്റെ തലയിൽ ഉദിക്കുന്ന തട്ടിപ്പുകൾ തന്നെയാണ്.
ഈ കെണിയെക്കുറിച്ച് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയ ഇർഷാന് നന്ദി. ദുബായിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയെക്കുറിച്ച്, ദുബായിലെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ഇർഷാൻ പറഞ്ഞത് കേൾക്കുക.
ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് എസ്പെഷ്യലി ബോച്ചെ ചെമ്മനൂർ ഗ്രൂപ്പിൻ്റെ ഫൗണ്ടർ ബോച്ചെ സാറിലേക്ക് എത്തിക്കാനായിട്ട് എന്നൊന്ന് സഹായിക്കുക. അതായത് ബോച്ചെ കഴിഞ്ഞ ദിവസം രണ്ട് വീഡിയോ ഇറക്കിയിരുന്നു. ഇവിടെ അഞ്ചായിരം ദറംസിൻ്റെ സാലറി വാഗ്ദാനം ചെയ്ത്, അതുപോലെ ടീം മാനേജേഴ്സിന് പത്തായിരം രൂപ എ ഡി സാലറി വാഗ്ദാനം ചെയ്തിട്ട് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വിളിച്ചിരുന്നു. അതിൽ ഏകദേശം മുപ്പതിനായിരം അമ്പതിനായിരം ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ ഈ സ്കീം എന്താണ്, ഇവരുടെ ഒരു സ്കീം റിയൽ എസ്റ്റേറ്റ് ആണ്, നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ സ്കീം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പോയ സമയത്ത് അവിടെ ഒരു നാലഞ്ച് പേര് പാനൽ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുന്നുണ്ട്. പരിപാടി എന്താണ് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ലക്ഷം ദറംസിൻ്റെ നമ്മൾ ഓൾറെഡി റിയൽ എസ്റ്റേറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ലീഡ് ഒരു ലക്ഷം ദറംസിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇവരുടെ കോൺഗ്ലമറേറ്റിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഇവർ നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ തരും, അല്ലാതെ അവർ തരത്തില്ല. നമ്മൾ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇവർക്ക് വേണ്ടി ഫ്രീലാൻസ് ആയിട്ട് ചെയ്തോളൂ. അല്ലാതെ ഈ പാവപ്പെട്ട ഈ മലയാളീസ് ഇത്ര ഫാമിലീനെ അവർ വിട്ട് ഇത്രയും ബുദ്ധിമുട്ടി ഇല്ലാത്ത പൈസ ഉണ്ടാക്കി വിസ എടുത്ത് ഈ ദുബായിൽ വരുന്ന ഈ ഫ്രഷേഴ്സിനെയും ഈ പാവപ്പെട്ട് ഓരോരോ നേരത്തെ അന്നം കഴിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന ഈ പാവം ഈ കാൻഡിഡേറ്റ്സിനെ എങ്ങനെയാണ് ഇത്രയും മുകളിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ വഞ്ചിക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയൂ, അതായത് ഇത് സാലറീഡ് ജോബല്ല. നിങ്ങൾ ആദ്യം ഒരു സെയിൽ അടിക്ക്, ഒരു ലക്ഷം ദറംസിന്റെ ഒരു സെയിൽ നിങ്ങൾ ആദ്യം കൊണ്ടുപോവാ. അതും റിയൽ എസ്റ്റേറ്റ് ഒന്നുമല്ല, ഇവരുടെ എല്ലാ ഈ ജ്വല്ലറിയിലും ഇവരുടെ ഓൾറെഡി ഉള്ള ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെന്റ്സ് നമ്മളൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതാണ് ഇവരുടെ പരിപാടി. ഏ സാലറിഡ് ജോബൊക്കെ അതിന് ശേഷം അവർ ആലോചിക്കും. ഒരു ലക്ഷം ദറം സ്വന്തമായിട്ട് കൊണ്ടുവരാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ജോലി നോക്കുമോ? നമ്മൾ മിണ്ടാണ്ട് റിയൽ എസ്റ്റേറ്റ് ക്ലോസ് ചെയ്തിട്ട് അതിൽ കമ്മീഷൻ അടിക്കാനല്ലേ നോക്കുള്ളൂ. ഇങ്ങനെ പാവപ്പെട്ട നമ്മുടെ മലയാളി കുട്ടികളെ പറ്റിക്കരുത്. ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ പറയുന്ന ബോച്ചെ സാറിൻ്റെ അടുത്ത് എത്തിക്കുക. പുള്ളി അറിഞ്ഞിട്ടാണോ ഈ പരിപാടി നടക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ സ്കീം വളരെ റോങ് ആണ്, ഒരു പക്ക സ്കാം ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പാവപ്പെട്ട മലയാളി കുട്ടികളെ ഈ രീതിയിൽ അവരെ ബുദ്ധിമുട്ടിക്കരുത്. അവരുടെ ആ ഒരു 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 നിസ്സഹായമായിട്ടുള്ളൊരു സിറ്റുവേഷനെ ഈ രീതിയിൽ ചൂഷണം ചെയ്ത് അവരിങ്ങനെ ദ്രോഹിക്കരുത്. അവർ സ്വപ്നങ്ങളായിട്ടാണ് ദുബായിലേക്ക് വരുന്നത്. ദുബായ് പറയുന്നത് മലയാളീസിനൊരു സ്വപ്നമാണ്. ആ സ്വപ്നം കൊണ്ട് വരുന്ന ആൾക്കാരെ ഈ രീതിയിൽ പറ്റിക്കരുത് പ്ലീസ്. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്.